അവരെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് നമ്മുടെ വീട്ടിലെത്തിയാൽ പ്രാവർത്തികമാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. മദ്രസയിൽ നിന്ന് മക്കൾ വരികയാണ് വീട്ടിലേക്ക്. മദ്രസയിൽ നിന്ന് വീട്ടിലേക്ക് ചെറിയ മുസഹബും പിടിച്ചിട്ട് ചെറിയ മകൻ, രണ്ടാം ക്ലാസ് പഠിക്കുന്ന മൂന്നാം ക്ലാസ് പഠിക്കുന്ന മകൻ വരുമ്പോ ആ മകനെ ബഹുമാനിച്ചിട്ട് വീട്ടുകാരനായ ഉപ്പയും ഉമ്മയും എഴുന്നേൽക്കണം. എന്തിനാണെന്നറിയോ? കുട്ടി മുസഹബും കൊണ്ടാണ് വരുന്നത്. ഖുർആൻ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കൽ പ്രത്യേകമായ സുന്നത്താണ്. അതുകൊണ്ട് തന്നെ കുട്ടിയെ കാണുമ്പോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം വീട്ടിന്റെ ഉള്ളിൽ. എന്താണ് ആ പ്രശ്നം? ഈ കുട്ടി ഉസ്താദിന്റെ ഉസ്താദിന്റെ ക്ലാസ് കേട്ടിട്ടാണ് വന്നത്. മോനെ ടി വി കാണാൻ പാടില്ല, മോനെ സീരിയൽ കാണാൻ പാടില്ല, മോനെ ഒരു ഹറാമും കാണാൻ പാടില്ല. വീട്ടിലുള്ള മക്കൾ നന്നായിട്ട് അത് ഉൾക്കൊണ്ടു. കാരണം ഉസ്താദ് എന്ന് പറഞ്ഞാൽ ആ മക്കൾക്കെല്ലാം എല്ലാമാണ്. ആ ഉസ്താദിന്റെ വെള്ള വസ്ത്രം, ഉസ്താദിന്റെ തലപ്പാവ്, ഉസ്താദിനെ കണ്ടിട്ടാണ് ആ കുട്ടികൾ പഠിക്കുന്നത്. അതുകൊണ്ട് ഉസ്താദുമാരെ അല്ലാഹു തആല നമ്മളെ റഹ്മ നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മൾ ഈ സമുദായത്തെ, ഈ സമുദായത്തിലെ മക്കളെ നല്ല നിലക്ക് വളർത്തുന്ന ഏറ്റവും ഹൈറായ പണിയെടുക്കുന്ന ആളുകളാണ് ഉസ്താദുമാര്. അവർക്കൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആ ഉസ്താദിനെയാണ് കുട്ടി ശരിക്കും അനുകരിക്കുക, കോപ്പിയടിക്കുക. ഉസ്താദ് പറയുന്ന മക്കളെ നിങ്ങൾ ടി വി കാണാൻ പാടില്ല. വീട്ടിലെത്തി നോക്കുമ്പോ ഉമ്മയും ബാപ്പയും ഉണ്ട് ഇങ്ങനെ പാളും പരിചയം പിടിച്ച് തല്ലാൻ നിൽക്കുന്നത്. വരന്റെ ഉള്ളിലെത്തിയപ്പോ ഉമ്മയും ഉപ്പയും രണ്ട് മുന്നണിയിൽ മത്സരിക്കാൻ നിൽക്കുക. എന്താ സംഗതി? ഉമ്മയും മിണ്ടുന്നില്ല, ബാപ്പയും മിണ്ടുന്നില്ല, പുൽമാരെന്നെ. ഇപ്പൊ മൂത്ത ചെക്കൻ ഓനോട് ചോദിച്ചു, എന്താണോ പ്രശ്നം, നമ്മൾ ഇടപെട്ടാ തീരുവോ? മക്കൾ ചോദിക്കാ, ഉപ്പ ഉമ്മ തമ്മിലുള്ള തല്ല് നമ്മൾ ഇടപെട്ടാ തീരുവോ? പണ്ട് ആനയും ആനയും തല്ലുണ്ടായി ഒരു സ്ഥലത്ത്, ഭയങ്കര അടി. അപ്പൊ ഒരു കൊതു മധ്യസ്ഥം പറയാൻ പോയി. കൊതു മധ്യസ്ഥം പറയാൻ വേണ്ടി പോകാൻ ആന എന്ത് ചെയ്തു? തുമ്പിക്ക് ഒരൊറ്റ ബലി, കൊതുവിനെ കാണുന്നേ ഇല്ല, മൂപ്പർ ഉള്ളിൽ പോയി. ഞാൻ പറഞ്ഞത് ഉപ്പയും ഉപ്പയും തല്ലുന്ന ഉമ്മയും തല്ലുന്നതിന് മക്കൾ ചെറിയ മക്കൾക്കൊന്നും ചെയ്യാനില്ല നഴ്സറിക്കാർക്ക്. പക്ഷെ എന്നാൽ ഇവർ ചോദിക്കാൻ, അപ്പൊ ഒരുത്തൻ വന്ന് ഇടപെട്ടിട്ട് കാര്യമില്ല. ഒരാൾ പറഞ്ഞ് ഏഷ്യാനെറ്റ് മതി, മറ്റേ പറഞ്ഞ സൂര്യനെ വേണം. ഉപ്പ ഉമ്മ തല്ലുന്നതിനാ? ഏ ഉപ്പ ഉമ്മ തല്ലുന്നത് ഒരാൾക്ക് പട്ടുറുമാല്, മറ്റേക്ക് കുപ്പിവള. ഇത് ഏതുള്ളതെന്ന് ഞാൻ അറിയില്ല, ഞാൻ ഉദാഹരണം പറഞ്ഞതാ. ഏ രണ്ടാൾക്കും രണ്ട് സാധനം, ഒരാൾക്ക് മൈലാഞ്ചി കാണണം, മറ്റേക്ക് മംഗലം കാണണം. ഇവർ രണ്ട് സീരിയൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് തർക്കമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. മക്കൾ ഏത് മുന്നണി കൂടുന്നു നിങ്ങൾ ആലോചിക്കണം. ഉപ്പ മക്കൾ തീരെ പാടാൻ പാടില്ല, ഹറാം ആകും, നരകത്ത് പോകുന്നു പഠിച്ചിട്ട് വരുന്ന മക്കള്. ഈ മദ്രസയിൽ നിന്ന് പഠിക്കുന്ന മക്കൾ എന്തേ പഴിച്ചു പോകും നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഓ എന്റെ ചെറുപ്പക്കാരെ, എന്നെ കേൾക്കുന്ന രക്ഷിതാക്കളെ, അറുപത് ലക്ഷം ഒരു കോടിയൊക്കെ നമ്മുടെ നാട്ടിലുള്ള മദ്രസക്ക് നമ്മൾ ചെലവാക്കുന്ന ഈ നാട്ടിലെ മക്കൾക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഈ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആഗോളാടിസ്ഥാനത്തിൽ തന്നെ തുല്യതയില്ലാത്ത നിലക്ക് ചെറിയ മക്കളെ നഴ്സറി പ്രായം മുതൽ അവർക്ക് ഏറ്റവും വലിയ സെക്കൻഡറി, അതിനേക്കാളും അപ്പുറത്ത് മതവിദ്യാഭ്യാസം നൽകാൻ ഒരു ദിവസം, ഒരു മാസം, ഒരു വർഷം എത്ര കോടികളാണ് വ്യവസ്ഥാപിതമായി ഈ ഉമ്മത്ത് ചെലവാക്കുന്നത്. പക്ഷെ റിസൾട്ട് വരുന്നത് വളരെ മോശമായിട്ടാണ്. അതേ വലിയ വലിയ കള്ളുകുടിയന്മാർ ഈ ഉമ്മത്തിൽ നിന്ന് വന്നു പോകുന്നു, വലിയ വലിയ ഗുണ്ടകൾ ഈ സമൂഹത്തിൽ ഉണ്ടായി പോകുന്നു. എന്തേ? മദ്രസയിൽ നിന്ന് സർട്ടിഫിക്കറ്റും വാങ്ങി തൂങ്ങി കിടക്കുന്നവൻ, ചുമരിന്റെ മേലെ പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്കോട് പാസ്സായി കിടക്കുന്ന കുട്ടി എങ്ങനെ കള്ളുഷാപ്പ് ഇറങ്ങുന്നവനായത്? വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ കുറവല്ല, സിലബസിന്റെ കുറവല്ല, മദ്രസയുടെ ചുമരുകളുടെ പ്രശ്നമല്ല.
മറിച്ച് ആ മദ്രസയിൽ നിന്ന് പഠിക്കുന്ന സംവിധാനം വീട്ടിലെത്തുമ്പോ അവര് കാണുന്നില്ല. വീട്ടിലത് കാണണ്ടേ? പള്ളിയിൽ നിന്ന് പഠിക്കുന്ന സംഗതി പുരയിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാഹചര്യമില്ല. അതൊരു വലിയ വിഷയമാണ്. ഇനി മദ്രസയിൽ അയച്ചാൽ തന്നെ സമയമുണ്ടോ? പറഞ്ഞത് ഇങ്ങനെയാണ് മദ്രസാ സംവിധാനവും നീങ്ങുന്നത്. അതുകൊണ്ട് ഗൗരവത്തിൽ ആലോചിച്ചിട്ട് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ സംസ്കരിക്കപ്പെടേണ്ട മക്കൾക്ക് പകരം, സന്താനങ്ങൾക്ക് പകരം നമ്മുടെ കഴുത്തിന് പിടിക്കുന്ന മക്കൾ വരും, നമ്മുടെ കോളർ പിടിക്കുന്ന മക്കൾ വരും. അതുകൊണ്ട് ഗൗരവത്തിൽ ആലോചിക്കണേ ഉമ്മമാരെ. മക്കൾക്ക് നല്ല റഹ്മത്തുള്ള ഉപദേശങ്ങൾ കൊടുക്കണം. അവരെ മദ്രസയിൽ അയച്ചാൽ മാത്രം പോരാ, അവർക്കത് പ്രാവർത്തികമാകാനുള്ള ചുറ്റുപാട് വീട്ടിന്റെ ഉള്ളിൽ നിന്നുണ്ടാക്കി കൊടുക്കണം. നമ്മൾ അവരെ മുമ്പെന്ന് ടി വി കണ്ടിട്ട് ശീലിപ്പിക്കരുത്. നമ്മൾ അവരെ മുമ്പെന്ന് കളി കാണുന്നവരാകരുത്. അവരെ മുമ്പെന്ന് മൊബൈൽ കൊണ്ട് കളിക്കുന്നവരാകരുത്. എന്റെ ഉമ്മമാരോട് ഞാൻ പറയട്ടെ, നമ്മുടെ മക്കൾക്ക് എന്തൊരു റഹ്മത്തുള്ള മക്കളാക്കിയിട്ട് അവളെ വളർത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹം ചെയ്തില്ലേ ഉമ്മമാരെ? മദീനത്തെ വീടുകളിൽ, അതാ പട്ടിണി കിടക്കുന്ന വീടുകളിൽ മക്കൾ ഉറങ്ങാൻ വേണ്ടി നോക്കുമ്പോ ആ മക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മദീനത്തെ പള്ളിയിലുള്ള മദീനത്തെ ചുറ്റുഭാഗത്തുള്ള വീട്ടിൽ നിൽക്കുന്ന ഉമ്മമാര് മക്കളോട് ചോദിക്കും, മക്കളെ, നിങ്ങൾ ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരുന്നോ? റസൂലുള്ളാഹിനെ നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമായിരുന്നു. കണ്ടു എന്ന് മറുപടി പറഞ്ഞാൽ സ്വലാത്ത് ചൊല്ലി ഉറങ്ങാൻ പറയും. കണ്ടിട്ടില്ല എന്നാണ് മറുപടിയെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ മദീനയിലുള്ള ദിവസമാണെങ്കിൽ നിങ്ങൾ പോയി റസൂലുള്ളാഹിനെ കണ്ടിട്ട് വരൂ എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള ഉമ്മമാര് മക്കളെ ശരിയായി ശിക്ഷണം നൽകിയിരുന്നു, പഠിപ്പിച്ചിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ മക്കയിൽ ഇല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലി, മദീനയിൽ ഇല്ലാത്ത ദിവസമാണെങ്കിൽ സ്വലാത്ത് ചൊല്ലി ഉറങ്ങാൻ പറയുമായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഉമ്മമാരെ, നമ്മുടെ ഭർത്താവ് ഗൾഫിൽ നിന്നതാ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തപ്പോ നമ്മൾ മക്കളെ പറ്റി അന്വേഷിക്കുമ്പോ നമ്മൾ പറയുന്നത്, മകൻ സോഫന്റെ മേലെ ഇരുന്നിട്ട് ടി വിയും കണ്ടിട്ട് ഉറങ്ങിപ്പോയി, ഞാൻ അവനെ എടുത്ത് കിടത്തിയതേ ഉള്ളൂ. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന വീട്ടില്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം കൊതിക്കുന്ന വീട്ടില്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്ന വീട്ടിൽ എങ്ങനെ ടെലിവിഷൻ കണ്ടിട്ട് ഉറങ്ങുന്ന മകനുണ്ടായതുമ്മാ? എങ്ങനെ പാട്ട് കേട്ടിട്ട് വളരുന്ന മകനുണ്ടായത്? എങ്ങനെ മൊബൈൽ കൊണ്ട് ഗെയിം കളിച്ച് വളരുന്ന മകനുണ്ടായത്? മൂന്ന് വയസ്സുള്ള കുട്ടി മൊബൈൽ കൊണ്ട് ഇങ്ങനെ കളിക്കുമ്പോ ഉപ്പ അഭിമാനത്തോട് പറയുന്നു, എനിക്കൊന്നും ഇതിനെ കൊണ്ട് അറിയില്ല, എന്റെ മകന് കൊടുത്താൽ അവനിങ്ങനെ തുറന്നു തരും. മൊബൈൽ കൊണ്ട് കളിക്കൽ വല്ല സബൂൽ മുബിഖാത്താന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ചെറിയ കുട്ടിയുടെ മനസ്സിലേക്ക്, മെമ്മറിയിലേക്ക് ഇതിന്റെ ഗൗരവകരമായ അവസ്ഥകളെ കയറ്റി കൊടുക്കുന്ന ബാപ്പാ, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ നിങ്ങൾ ഉസ്താദുമാരോട് ചോദിച്ചോ. അവന്റെ രക്ഷിതാക്കൾക്ക് ആദ്യമായി ലോകത്ത് നിർബന്ധമാകുന്നത് ഒരു പേര് പഠിപ്പിക്കലാ. ആരെ പേരാണത്? സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഹബീബായ തങ്ങളെ പേര് പഠിപ്പിക്കണം, റസൂലുള്ളാഹിന്റെ ഉമ്മാന്റെ പേര് പഠിപ്പിക്കണം, റസൂലുള്ളാഹിന്റെ ബാപ്പന്റെ പേര് പഠിപ്പിക്കണം, റസൂലുള്ളാഹിന്റെ നാട് പഠിപ്പിക്കണം, റസൂലുള്ളാഹിന്റെ മദീന പഠിപ്പിക്കണം, റസൂലുള്ളാഹിന്റെ കുടുംബം പഠിപ്പിക്കണം. അങ്ങനെ നമ്മുടെ മക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിച്ചിട്ട് നല്ല ഈമാനുള്ള മക്കളായി വളരട്ടെ. ആ മക്കൾക്ക് നല്ല ഉപദേശം കൊടുക്കുന്നതോടൊപ്പം, നല്ല തർബിയത്ത് കൊടുക്കുന്നതോടൊപ്പം ആ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. നല്ല ഭക്ഷണം കൊടുത്താൽ നമുക്ക് ആഖിറത്തിൽ സ്വർഗം വാങ്ങിത്തരുന്ന മകനുണ്ടാകും. നമ്മൾ എങ്ങനെങ്കിലും ഹറാമ് കൊണ്ട് സമ്പാദിച്ചിട്ട് നമ്മുടെ മക്കളെ തീറ്റിച്ചാൽ